Hi, welcome back to my channel. ഇന്ന് നമ്മുടെ രുദ്രൂട്ടന്റെ മുടി കട്ട് ചെയ്യാൻ പോകുന്നതിന്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്. അവനിങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. മുൻകൂട്ടിയിട്ടൊന്നിങ്ങനെ മോനവിടെ പോയിട്ട് നമുക്കിങ്ങനെ മുടി വെട്ടേ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എന്തോ ആന്ന് സമ്മതിച്ചപ്പോ അപ്പൊ തന്നെ ഞാൻ എന്റെ ബ്രദർ നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ അവനെയും കൂട്ടിയിട്ട് അപ്പൊ തന്നെ അടുത്തുള്ള ഷോപ്പ് പോവായിരുന്നു മുടി വെട്ടുന്നിടത്ത്. ഇങ്ങനെ പൊതയ്ക്കുമ്പൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവൻ എഴുന്നേറ്റ് ഓടുവോ കരയോ. അന്നൊരിക്കലും ഞാൻ അമ്മയെയും കൂട്ടിയിട്ട് ഇതുപോലെ മുടി വെട്ടിക്കാൻ വേണ്ടി പോയിട്ട് അവിടെ നാട് ഞെട്ടിച്ച കരച്ചിലായിരുന്നു. ഒരു തരത്തിലും നിൽക്കുന്നില്ലായിരുന്നു. ഇത് ഏച്ചിയും കൂടെയുണ്ട്, എന്തോ ഇങ്ങനെ ഒരു ചെറിയ പേടിയെല്ലാം ഉണ്ട്, എന്നാലും ചിരിക്കുന്നൊക്കെ ഉണ്ട് കണ്ടോ. എനിക്ക് ശരിക്കും അത്ഭുതമായി, ഭയങ്കര സന്തോഷമായി പോയി. എന്നുവെച്ചാൽ മുടി വെട്ടാണ്ട് ഞാൻ തന്നെ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ കട്ട് ചെയ്ത് കൊടുക്കായിരുന്നു. അപ്പൊ അനങ്ങാണ്ട് ഇരിക്കുന്നുണ്ടോ, അത് അവിടെ ബേക്കിൽ നിൽക്കുന്ന എന്റെ ബ്രദറാണ്. അവന് തിരുപ്പതി വർക്ക് ചെയ്യുന്നത്, ഇപ്പൊ ലീവിന് വന്നതാണ്. അപ്പോ അവനുള്ളതുകൊണ്ട് വണ്ടിയിൽ അപ്പാടിങ്ങ് പോന്നു, രണ്ടുപേരെയും കൂട്ടിയിട്ട് വന്നു. അപ്പൊ അങ്ങനെയെങ്കിലും അവൻ വെട്ടാൻ സമ്മതിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. എല്ലാ അമ്മമാർക്കും അറിയാൻ പറ്റുമായിരിക്കും കുട്ടികളുടെ മുടി വെട്ടുന്ന കാര്യത്തില് ഇവര് ചില കുട്ടികൾ നന്നായിട്ട് നിന്നരും, ഇവൻ ഒട്ടും സമ്മതിക്കില്ലായിരുന്നു രുദ്രൂട്ടനെ. അപ്പോ ഇന്ന് എന്താന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷായി പോയി. അതാ ഞാൻ അപ്പൊ തന്നെ കൂട്ടിയിട്ട് വന്നത്. സമ്മതിച്ച പിന്നെ ഓരിതും നോക്കണ്ട, അപ്പൊ തന്നെ ആ ഡ്രസ്സാലും തന്നെ കൂട്ടിയിട്ട് വരികയായിരുന്നു. ഇങ്ങനെ ഏത് സ്റ്റൈലിന് വേണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ട് ഞാൻ അപ്പടെ കഴിയുന്നത് നന്നായിട്ട് വെട്ടി കഴിയട്ടെ എന്ന് വിചാരിച്ചു. കാരണം അങ്ങനെയാവുമ്പോ പിന്നെ കുറെ കാലത്തേക്ക് പിന്നെ നോക്കണ്ടല്ലോ, പിന്നെ ഇനി ചൂടൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇതാക്കുമായിരുന്നു. ഇവനെന്താന്ന് വെച്ചാൽ നഖം വെട്ടാൻ വേണ്ടിക്കല് പോലും ഭയങ്കര വാശി ഷാടി, ഒന്നും സമ്മതിക്കില്ല. ഉറങ്ങുമ്പോ ഒക്കെ ഞാൻ വെട്ടിക്കൊടുക്കാന്ന് വെച്ചാൽ അപ്പം ഞെട്ടിക്കളി, പിന്നെ ഉറക്കാൻ വേണ്ടി പാടുപെടണം. അതാണ് അവസ്ഥ. മോൾ അങ്ങനെയല്ലേ, മൂത്താളെ മോൾ എന്തും നന്നായിട്ട് സഹകരിക്കും, ഇതിനെല്ലാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാ. ഇവന് പേടി കുറച്ച് കൂടുതലാ, കുറച്ച് ഷാടിയും വാശിയും ഒക്കെ. ആൺകുട്ടികൾ അങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയുന്നു. മോളിങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്, അത് അടങ്ങി നിൽക്കുകയേയില്ല. ഏച്ചിയും കൂടി ഉള്ളത് കൊണ്ടാന്ന് തോന്നുന്നു ഇപ്പൊ എന്തോ ഒരു എവിടെയെങ്കിലും ആ ഉത്സവത്തിനൊക്കെ പോവാണെന്നൊക്കെ ഉള്ള രീതിയിലാണ് ഇറങ്ങി വന്നത്. അപ്പൊ ഇങ്ങ മൂപ്പറ് വിചാരിച്ചില്ല ഇങ്ങനെ വെട്ടാൻ വേണ്ടി ഇരിക്കുന്നതിന്. അപ്പൊ അതയ്ക്കുന്നതേ കുറച്ചൊരു ഡിസ്റ്റർബ് ആകുന്നുണ്ട്. കഴുത്തിന്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുടിയിൽ നിൽക്കുമ്പോ. എന്നാലും ഇരുന്ന് തരുന്നുണ്ട്, അതന്നെ വലിയ കാര്യം. ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു അത് ഏത്, ഞാൻ ആദ്യം വിചാരിച്ചു ഇങ്ങനെ സ്റ്റൈലെല്ലാം ആക്കിയിട്ടൊക്കെ ഒന്ന് വെട്ടിക്കാന്ന്. പിന്നെ എനിക്ക് വിചാരിച്ചു അപ്പടെ വെട്ടുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അല്ലെ പിന്നെ ഇവൻ നിന്ന് തന്നില്ലെങ്കിൽ പിന്നെ ഇനിയും എല്ലാം ഇതുപോലെ ആടുന്നു വിടുന്നു ആയിപ്പോവില്ലേ. അപ്പൊ അയാളോട് പറയായിരുന്നു, അയാളാണെങ്കിൽ ഹിന്ദിയാണ്. അപ്പോ എനിക്കങ്ങനെ ഹിന്ദിയിൽ സംസാരിച്ചാൽ അത് കേട്ടാ മനസ്സിലാവുന്നല്ലേ, സംസാരിക്കാനൊന്നും അറിയത്തില്ലേ. അപ്പൊ ഇവന് കുട്ടനെ കുട്ടന്നാ വിളിക്കുക എന്റെ ബ്രദറിനെ, നിവേദ് എന്നാ പേര്. കുട്ടനറിയാ ഹിന്ദിയൊക്കെ. അപ്പൊ അവൻ സംസാരിക്കുന്നുണ്ട്, എങ്ങനെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. പാറുട്ടി നോക്കുന്നുണ്ടോ എന്താ ചെയ്യുന്നെല്ലാം നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇനി ഇവര് വീട്ടിൽ വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ അനുകരിച്ച് കാണിക്കുക ചെയ്യുക.
എൻ്റെ മോൻ ഇരുന്നത് കണ്ടോ? ഞാൻ വിചാരിച്ചേ ഇല്ല കേട്ടോ ഇങ്ങനെ ഇരുന്ന് കൊടുക്കൂന്ന്. ഇനിയിപ്പോ ലാസ്റ്റ് വരെ നിന്ന് കൊടുക്കുവോ അല്ലെങ്കിൽ പെടപ്പിച്ച് എഴുന്നേറ്റ് കളയോന്ന് എനിക്കൊരു ടെൻഷനുണ്ട്. പക്ഷെ തോന്നുന്നില്ല അത് എഴുന്നേറ്റ് പോവും തോന്നുന്നില്ല. ഏച്ചിയും ഉണ്ടല്ലോ കൂടെ. അതിന്റെ മുഖത്തെല്ലാം ഒരു സങ്കടം ഒരു പേടിയൊക്കെ വരുന്നുണ്ട് എന്നാ തോന്നുന്നത്. ഞാൻ ഇവന്റെ അച്ഛന് എബ്രോഡാണ്, കുവൈറ്റിലാ. അപ്പൊ അച്ഛന് ഇത് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പൊ വിചാരിച്ചു ഇങ്ങനെ ഒരു സന്തോഷല്ലേ എന്റെ ഫാമിലിയായിട്ട് യൂട്യൂബ് ഫാമിലിയായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാന്നേ. അതാണ് ഞാൻ ഇത് സന്തോഷം എന്ന് പറയുമ്പോ എനിക്ക് ഇവൻ സമ്മതിക്കാത്തൊരു കാര്യവും സമ്മതിച്ചതിന്റെ സന്തോഷമാണ് ഇത്. എല്ലാരും എനിക്ക് എന്താ ഇത്ര വലിയ കാര്യം അങ്ങനെയല്ല കേട്ടോ. മോനിങ്ങനെ ഇരുന്ന് തരുന്ന് ഞാൻ വിചാരിച്ചില്ല. അത്രയ്ക്ക് ചാടിയാന്ന്. എന്തോരു കാര്യം ചെയ്യണമെങ്കിൽ മനുഷ്യന്റെ എനർജി മുഴുവൻ കൊടുക്കണം, എന്നാലേ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ സമ്മതിക്കൂ. എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ഇപ്പൊ ഒരു അസുഖം വന്നാൽ പോലും ഫുഡ് കഴിക്കണമെങ്കിൽ മോൾക്ക് അത്ര ജ്യൂസ് ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കും. ഇവനെ കഴിപ്പിക്കണ്ടെങ്കിൽ ഒരു വഴിയുമില്ല. എത്രയൊക്കെ തലകുത്തി മറിഞ്ഞാലും ഒന്നും കഴിക്കത്തില്ല. അപ്പൊ നമുക്ക് ഇള്ളേല് ക്ഷീണം പിടിക്കും, ടെൻഷനാവും, അങ്ങനെയൊക്കെയല്ലേ. പാറുട്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് പാറുട്ടി എന്തെല്ലോ പറയുന്നോണ്ടാണ് അവനിങ്ങനെ നിന്ന് കൊടുക്കുന്നത്. അവളാണ് അവന്റെ ലോകം തന്നെ, എല്ലാം അവളാണ് അവന്റെ ഗുരു എല്ലാം. പിന്നെ പാറുവിന്റെ മുടിയൊക്കെ ഞാൻ തന്നെയാ വെട്ടല്. എവിടെയും ഇങ്ങനെ പാർലറിലൊന്നും ഇതുവരെ പോയിട്ടില്ല. അത്യാവശ്യം ഇങ്ങനെയെല്ലാം ചെയ്തു കൊടുക്കല് ഞാനാണ്. ഇതിപ്പോ മൂപ്പര് വിചാരിക്കുന്നതേ ഇപ്പൊ രുദ്രൂട്ടന്റെ വെട്ടി കഴിയുമ്പോ എന്റെയും വെട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടാ വന്നത്. എന്താന്നറിയില്ല, അവൾക്ക് വെട്ടേണ്ട ആവശ്യമില്ല. ഞാനെല്ലാം ലെവലിലൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ സങ്കടാവുമെന്ന് അറിയില്ല. ഇവനെ വെട്ടുന്നൊക്കെ കാണും കുട്ടികൾക്കല്ലേ, കുട്ടികൾക്ക് ഇതൊക്കെ ഒരു വലിയ കാര്യം പോലല്ലേ. രുദ്രൂട്ടന്റെ ചെയ്തിട്ട് അമ്മ എന്താ എന്റെ ചെയ്യാത്തേ ഇങ്ങനെയൊക്കെ പറഞ്ഞാളി ഇടയ്ക്കൊക്കെ അങ്ങനെ ചോദിക്കൂ, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടോ. ഇപ്പോ ഏകദേശം വടിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാ ഇത്രയൊക്കെ ആയതെന്നെ സമാധാനം എന്ന് വിചാരിക്കാൻ ഞാൻ. ഇത്രയൊക്കെ നിന്നില്ലേ എൻ്റെ മോൻ, ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല. ഇവനിപ്പോ 3 വയസ്സായി. 3 വയസ്സാവുമ്പോ ഇതുവരെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഇവൻ ഒന്നും കാണിച്ചെന്നില്ല. അന്ന് മൊട്ടയടിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ആദ്യമായിട്ട് മൊട്ടയടിക്കുമല്ലോ, വീട്ടിൽ ആളെ കൊണ്ടുവന്നിട്ട് ഉറക്കത്തൊക്കെ ഞാൻ മടിയിൽ വെച്ചിട്ടിരുന്നിട്ട് ഭയങ്കര സ്ലോലൊക്കെ ചെയ്തിട്ടാ ചെയ്തത്. അത്രയും നിന്ന് തന്നിട്ടില്ല ഇവൻ. ഇപ്പൊ ഇതിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോ എനിക്കെന്നെ അത്ഭുതം തോന്നുന്നു. അതും പ്രത്യേകിച്ചും പൊതച്ചിട്ട് രാത്രിയിൽ തന്നെ നമ്മള് ബെഡ്ഷീറ്റ് ഒന്നും പുതയ്ക്കത്തന്നെ ഇല്ല കിടക്കുമ്പോ. കുട്ടികൾക്ക് അവർക്ക് ചൂട് കൂടുതൽ അങ്ങനെ എന്തോ പറയില്ലേ, രണ്ടുപേരും പുതയ്ക്കത്തൊന്നുമില്ല. അപ്പൊ ഇവനീ പുതച്ച് കുടുക്കിയിട്ട് ഇരിക്കുന്ന കാണുമ്പോഴേ എനിക്ക് അത്ഭുതമാവുന്നു. അതാണ് ഏകദേശം വൃത്തിയായി ആളെ മുഖേ മാറി കണ്ടോ. ചുരുള്ള മുടിയായിട്ട് ആദ്യമൊക്കെ ഇല്ലേ മുടി വെട്ടാൻ സമ്മതിക്കാണ്ട് എല്ലാരും പറയും പെൺകുട്ടിയാണെന്നാ, പെണ്ണിനെ പോലെ മുടി നിറച്ചുമായിട്ട്. എന്നിട്ട് ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇങ്ങനെ വെട്ടിക്കൊടുക്കും. അപ്പോഴാണെങ്കിൽ ഒരു കോലം ഉണ്ടാവുകയില്ല.
ആൺകുട്ടികൾ, പെൺകുട്ടികൾ നമുക്കിപ്പോ ഫാഷനിൽ അവിടെ ഇവിടെയൊക്കെ വെട്ടിയാലും വലിയ വിഷയം വരുന്നില്ല. പക്ഷെ ആൺകുട്ടികൾ അവിടുന്ന് ഇവിടുന്ന് വെട്ടിക്കഴിഞ്ഞാൽ എന്തോ പോലെയല്ലേ ഉണ്ടാവുക. പാറു അതിന്റെ മേലൊക്കെ കയറി കളിക്കുന്നുണ്ട്. ഒരു പൊടി അടങ്ങി നിൽക്കത്തില്ല. എവിടെയും കൂട്ടിപ്പോയാലേ നമ്മളിങ്ങനെ ഇവരെ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരില്ലേ, എന്ത് അപകട വരുവാന്നറിയില്ല. അങ്ങനാണ്. ഞാനിങ്ങനെ വീഡിയോ എടുക്കണോ അവളിങ്ങനെ അത് റോഡ് സൈഡാണേ, ഇപ്പൊ റോഡിലേക്ക് പിന്നെ കുട്ടനുള്ളോണ്ട് കുഴപ്പമില്ല. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ അപ്പൊ തന്നെ കൂട്ടി വന്നത്. അവന്റെ ലീവ് തീരാനായി. അപ്പൊ അവൻ പോയി കഴിഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ല. ഏട്ടനും ഇല്ലല്ലോ നാട്ടില്. അപ്പൊ വെട്ടാ ഇങ്ങനെ ഇവനോട് മുൻകൂട്ടിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട്, മോനെ നമ്മളിങ്ങനെ മുടി വെട്ടാൻ മുടി ഇങ്ങനെ കട്ട് ചെയ്യുവേ, എന്നിട്ട് മോനിങ്ങനെ ഇരുന്ന് കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞ ആ എന്ന് പറഞ്ഞ പാട് ഞാൻ ഓടിയതാ. അപ്പോഴും കുട്ടനെ വിളിച്ചിട്ട് ഞാൻ വന്നതാ. പിന്നെ അവന്റെ മനസ്സ് മാറിക്കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ കുട്ടൻ അന്നേരം അവിടെ ഉള്ളതുകൊണ്ട് നന്നായി. പാറുട്ടിണ്ട് ഇങ്ങനെ ഓടി കളിക്കുന്ന, അതിന്റെ മേലെയെല്ലാം പിടിച്ച് കയറാൻ നോക്കുന്നുണ്ട്. ഞാനിങ്ങനെ ക്യാമറ പിടിച്ചിട്ട് ഫോണും പിടിച്ച് നിൽക്കുന്ന കണ്ടിട്ട് ആ വെട്ടുന്ന ആൾ എന്താണാവോ കരുതുക എന്നൊക്കെ എനിക്ക് തോന്നി. ഞാൻ ഏട്ടൻ അയച്ചു കൊടുക്കാം ഇവനിങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതായിരുന്നേ. എന്നാ എന്റെ മോന്റെ മുഖം എല്ലാം മാറി കണ്ടോ, മുഖമൊക്കെ മാറി വന്നു. ഇപ്പോഴാണ് ഒരാണിന്റെ മുഖം ഉണ്ടായത്. ആൺകുട്ടികളാവുമ്പോ ഇങ്ങനെ വൃത്തിയിൽ മുടിയൊക്കെ വെട്ടി അങ്ങനെ നടക്കുമ്പല്ലേ ഒരു രസം ഉണ്ടാവുന്നേ അല്ലേ? ഞാനിപ്പോ ഇത്രയും വീഡിയോ എടുത്തിട്ട് നിൽക്കുമ്പോ തന്നെ എന്റെ മോനിപ്പൊ കരഞ്ഞാളിയോന്നൊരു ടെൻഷൻ, മുഖം മാറി വരുന്നുണ്ട് കേട്ടോ, മുഖത്തൊരു പേടിയൊക്കെ വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, അത് ഇത്രയെങ്കിലും ആയല്ലോ. എനിക്കറിഞ്ഞാലും വിഷയമില്ല, അത്യാവശ്യം വൃത്തി വന്നല്ലോ വെട്ടിയത് അല്ലേ, അങ്ങനല്ലേ? അതാ അതിന്റെ ഒന്നാമതില്ലേ, ഇവര് മുടി വെട്ടുമ്പോ ഈ രോമം ഇങ്ങനെ പാറി വരുമല്ലോ മുഖത്ത്. അപ്പൊ കണ്ണിന്റെ അടുത്തെല്ലാം വരുമ്പോ അതിന്റെ ഒരു ഇറിറ്റേഷൻ ഉണ്ട്, അനങ്ങാണ്ടിരിക്കുന്നുണ്ട്. സാധാരണ ചെറിയൊരു എന്തെങ്കിലും മുഖത്തൊരു ഏലയോട് വരുമ്പോ തന്നെ ഒരു ഇറിറ്റേഷൻ കാണിച്ചിട്ട് കരഞ്ഞ് ശാഠ്യം പിടിക്കുന്ന കുട്ടിയാ. അത് ശരിക്കും എനിക്ക് അത്ഭുതമാവുന്നു ഇവനിങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്. ഇനി കൊറേ കാലത്തേക്ക് വെട്ടാത്ത രീതിയിൽ വടിച്ച് കളഞ്ഞേക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അയാളോട് പറയുന്നുണ്ടേ, പക്ഷെ അയാൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ കുട്ടിനോട് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു, സൈഡിൽ നിന്നെല്ലാം വെട്ടിക്കൊടുക്കാൻ. അവനിങ്ങനെ നെറ്റിക്കൊക്കെ മുടിയാണ്, നെറ്റി കുറവായിട്ട് ഇവര് രണ്ടുപേർക്കും, പാറൂട്ടിക്കും അങ്ങനെ നെറ്റിയുമില് മുടിയുണ്ട്, നെറ്റി കുറവാണ്. അപ്പൊ നെറ്റിമെന്ന് വടിക്കാൻ പറഞ്ഞപ്പോ അയാള് അതേ നെറ്റീമില് മുടിയൊന്നും വെട്ടൂല, അയാൾ അങ്ങനെ പറഞ്ഞു. <laughs> നെറ്റീമില് മുടിയുണ്ട് അതും കൂടെ വടിക്കാൻ പറഞ്ഞായിരുന്നു ഞാൻ. കണ്ടോ മൊത്തം ട്രിം ചെയ്യുന്നുണ്ട് കേട്ടോ. അതാദ്യം കുറെ ചെറിയൊരു കുറ്റി കുറ്റി പോലെ വെച്ചിട്ട് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അത് കംപ്ലീറ്റ് എടുത്ത് കളയുന്നു. അങ്ങനെ ഒരു മൊട്ടയല്ല, കുറച്ച് കുഞ്ഞു കുഞ്ഞു പോലെ ഒന്ന് സൈഡിൽ വൃത്തിയാക്കിയിട്ട് അങ്ങനെ എടുത്താളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒന്നായിട്ടുണ്ട്. അത് അവന്റെ മുഖമൊക്കെ മാറി വരുന്നുണ്ട്.
ആ രോമം ഇങ്ങനെ പാറുന്നതിന്റെ ഒരു ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. അതിന്റെ ചിരിയെല്ലാം പോയിട്ടുണ്ട്. ഇപ്പോഴും കരയോ കരയോ എന്ന് ടെൻഷൻ അടിച്ചിട്ടാ ഞാൻ നിൽക്കുന്നേ. എന്തായാലും അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്, കുഴപ്പമില്ല, എനിക്കറിഞ്ഞാലും വിഷയമില്ല. ആദ്യം കഴിഞ്ഞ തവണ ഞാൻ അമ്മയുടെ കൂടെ വന്നപ്പോ വെട്ടാൻ വേണ്ടി വന്നപ്പോ അയാളുടെ ഒരു തല ഇങ്ങനെ ഒരു രീതിക്ക് നിൽക്കുന്നില്ല. തലയൊക്കെ ഒരു ലെവലിൽ പിടിച്ചിട്ട് പോലും അയാളെ കൊണ്ട് ഒട്ടും വെട്ടിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. അത്രയും കരഞ്ഞ് നിലവിളിച്ചിട്ട് എന്നിട്ട് അപ്പൊ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരുക ചെയ്ത്, സമ്മതിക്കാണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടിപ്പോയിന്. അതുപോലെ പേടിച്ചിട്ടായിരുന്നു വന്നത്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സ്റ്റൈലിലൊന്നും വെട്ടാനൊന്നുമില്ല, അങ്ങനെ കംപ്ലീറ്റ് എടുത്താളേനാ പറഞ്ഞത്. കണ്ടാ നെറ്റിക്ക് മുടി ഉണ്ടാവന് അവിടെ സൈഡിൽ ഇങ്ങനെ കുടുങ്ങി ഇവർ കഴുത്ത് കുട്ടിക്ക് വെച്ചാണ്ടോ, ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇറിറ്റേഷൻ ആവുന്നുണ്ട് കണ്ടോ. ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തൊട്ട് നോക്കുന്നൊക്കെ ഉണ്ട്. എന്നാ എന്നെ നോക്കുന്നില്ല, എന്നെ നോക്കിയാൽ കരച്ചിൽ വരുമോന്ന് പേടിച്ചിട്ടാണോ എന്തോ നോക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ ടെൻഷൻ, അമ്മ ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് കുട്ടന്റെ ഫോണിൽ, എന്തായി, അമ്മ വീട്ടില് ഒറ്റയ്ക്കാണേ. അപ്പൊ ഇവൻ ഇരിക്കൂല എന്ന് തന്നെ ഉറപ്പാ. അന്ന് അമ്മേന്റെ കൂടെ വന്നപ്പോ അങ്ങനെ ആയിരുന്നല്ലോ. അപ്പൊ ഇപ്പം വെട്ടി കാണുമ്പോ അമ്മക്ക് സന്തോഷാവും, ഇരുന്നോന്ന് അത്ഭുതമായിരിക്കും. അത് കിടന്നു കൊടുക്കുന്നൊക്കെയുണ്ട്. ഈശ്വര, ഇങ്ങനെ ഒന്നും നിൽക്കുകയില്ല കേട്ടോ, എന്തോ ഒരു ഭാഗ്യം. ആ സൈഡില് ഇങ്ങനെ ഒരു കംപ്ലീറ്റ് എടുത്തിട്ട് നെറ്റീന്റെ അടുത്ത് ഇങ്ങനെ ഒരു രോമം കിടക്കുമ്പോ എന്തോ ഒരു പോലെ. അതാ ഞാൻ അവരോട് പറഞ്ഞത് നെറ്റീമിലെല്ലാം കൂടി എടുത്താണ്. അപ്പൊ അയാൾ പറഞ്ഞു നെറ്റീമിലെ രോമം എടുക്കത്തില്ല. ഇവർക്കൊക്കെ നെറ്റി, ചിലവർക്ക് നെറ്റി നല്ല ഇത് ക്ലീൻ ആയിരിക്കും, ചിലർക്ക് നെറ്റീമിലേ ഇങ്ങനെ രോമം ഉണ്ടാവും. ഒരു അങ്ങനെയാണ് രണ്ടുപേര്. കാരണം കണ്ടോ ഇറിറ്റേഷൻ ആവുന്നുണ്ട് ഇവിടെ ഇങ്ങനെ രോമം കുത്തുന്നോണ്ടേ. മുഖത്തെല്ലാം അങ്ങനെ പാറിയിട്ടുണ്ട്. അയാളന്നിങ്ങനെ മര്യാദയ്ക്ക് മുട്ടി കൊടുക്കുന്നത്, എഴുന്നേറ്റ് ഓടാൻ നോക്കുക, എന്തോ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് വേണ്ട, പുതപ്പ് വേണ്ട, ഇത് എടുക്കുന്ന് പറയുന്നുണ്ട്. ഇത്രയും ഇരിക്കണ്ട, അത് അപ്പടി തുടക്കുക അതിനെ കൊണ്ട്. ആ പിള്ളേരും ഹെയർ അപ്പൊ തന്നെ മുഖത്തായിട്ടുണ്ടാവും കംപ്ലീറ്റ്. കണ്ടോ കുട്ടിക്ക് വല്ലാണ്ട് കുത്തുന്നുണ്ട്, രോമം വല്ലാണ്ട് കുത്തുമല്ലോ. അപ്പൊ അയാളത് മുട്ടിക്കൊടുത്തിട്ടുണ്ട് മുഖത്തെല്ലാം അടക്കി. ആ ഇങ്ങനെ ഇങ്ങനെ ആയി വന്നു. ഓ സമാധാനം. ഇനിയിപ്പൊ പാറൂട്ടി ഇപ്പൊ പറയും അവളുടെ മുടി വെട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിക്കുന്നുണ്ട് അവളുടെ ആ ഒരു ആ തെറ്റമില്ലേ മുടിയുടെ അറ്റം ഒന്ന് ലെവലാക്കി, ഞാൻ ലെവലാക്കി കൊടുത്തിനി, എന്നാൽ അവൾക്കൊരു സന്തോഷാവട്ടെ, അവളെയും കൂടി ചെയ്തോണ്ട് സന്തോഷായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാ മാമനുണ്ട് എല്ലാം വൃത്തിയാക്കി കൊടുക്കുന്ന മൊട്ടയും പുല്ലെല്ലാം. പാറൂട്ടി ഹാപ്പിയായി. പാറൂട്ടിന്റെ മുടിയുടെ അറ്റം ഒന്ന് ലെവലാക്കി കൊടുക്കാൻ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവൾക്കൊരു സന്തോഷായിക്കോട്ടെ. അതുകൊണ്ട് കുട്ടികളുടെ കാര്യല്ലേ, അവര് വലിയ ഉത്സവം, ഇങ്ങനത്തെ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ഭയങ്കര ഒരു മനസ്സിനൊരു ഇതായിരിക്കുമല്ലോ സന്തോഷമൊക്കെ. അതുകൊണ്ട് ഞാൻ അവളുടെ കണ്ടോ മുടിയൊക്കെ ലെവലാ. അപ്പോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ലെവലാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് ചെയ്യുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ഇവര് രണ്ടുപേരുടെയും മുടിയൊക്കെ വെട്ടി നല്ല ഞാൻ ഹാപ്പി ആയിട്ട് എടുത്ത വീഡിയോ ആയതുകൊണ്ട് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യമുണ്ട്. ചെറിയൊരു വ്ളോഗ് എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, നമ്മുടെ കുട്ടികളുടെ മുടി വെട്ടുന്ന ഒരു വീഡിയോ അത്ര തന്നെ, അത്രയേ ഉള്ളൂ. ആൾക്കാരൊക്കെ അവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോ രുദ്രൂട്ടന്റെ മുട്ടയടിച്ചിട്ടില്ല, ഒരു മുടി വെട്ടലും നമ്മുടെ പാറുട്ടിയുടെ ചെറുതായിട്ടൊന്ന് അറ്റമൊക്കെ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. ഒന്ന് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. ബായ്.